തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകര ഗ്രാമത്തിലാണ് ആവണങ്ങാട്ട് വിഷ്ണുമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുലത്തിലെ അവസാന കണ്ണിയായതിനാൽ പണിക്കർ വിവാഹിതനാവുകയും അതിൽ രണ്ടുണ്ണികൾ പിറക്കുകയും ചെയ്തു. ഉണ്ണിത്താമനും കേളുണ്ണിയും. പിൽക്കാല ഉത്തരവാദിത്വങ്ങൾ ഇരുവർക്കും കൈമാറി അദ്ദേഹം കാലധർമ്മത്തെ പ്രാപിച്ചതായി പറയപ്പെടുന്നു. ശത്രുനിഗ്രഹത്തിനും കാര്യപ്രാപ്തിക്കും ഉണ്ണിത്താമനും കേളുണ്ണിപ്പണിക്കരും ഗണപതി ഭഗവാനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി ആരാധന തുടങ്ങാൻ ഇരിക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ തൃപ്തനാവാതെ ഇരുവരുടെയും അമ്മാവൻ ചാത്തന്മാരെ പ്രീതിപ്പെടുത്താൻ ഉപദേശിച്ചു കൊടുക്കുന്നു. അതിനായി പുഞ്ചനല്ലൂർ ഭട്ടത്തിരിപ്പാടിന്റെ പക്കൽ ചെന്ന് വിദ്യ അഭ്യസിക്കണമെന്നും ഉപദേശിച്ചതായി കഥകൾ പറയുന്നു. മഹാമാന്ത്രികനായ പുഞ്ചനല്ലൂർ ഭട്ടത്തിരിപ്പാട് ശ്രീ വിഷ്ണുമായോപാസനയാൽ സർവ്വസിദ്ധികളും ജ്ഞാനവും കൈവരിച്ച് പരമാത്മാവിൽ വിജയം പ്രാപിച്ചിരുന്ന കാലം. ഭട്ടത്തിരിപ്പാടിന്റെ സേവയിൽ 390 ചാത്തന്മാരും കുടികൊണ്ടിരുന്നു എന്നതാണ് സത്യം. പിന്നീടുള്ള തലമുറയിൽ ആർക്കും തന്നെ ആ സിദ്ധിയിൽ വേണ്ടത്ര ജ്ഞാനം ഇല്ലാതിരുന്നതിനാൽ ഇല്ലം ക്ഷയിക്കുവാൻ തുടങ്ങി. അതേസമയം തന്റെ സിദ്ധികൾ അനുയോജ്യരായ ശിഷ്യരിൽ കൈമാറി മുക്തനാവാൻ തീരുമാനിച്ച ഭട്ടത്തിരിപ്പാടിന്റെ അടുത്തേക്ക് ആവണങ്ങാട്ടു തറവാട്ടിലെ ഉണ്ണിത്താമ പണിക്കരും കേളുണ്ണി പണിക്കരും എത്തുന്നത്. ആഗ്രഹിച്ച പ്രകാരം ഗണപതി ഭക്തന്മാരായ ഉണ്ണിത്താമനെയും കേളുണ്ണിയെയും ഭട്ടത്തിരിപ്പാട് സർവ്വവിദ്യകളും ഉപാസനാ നയങ്ങളും പകർന്നു കൊടുക്കുകയും പകരം ആവണങ്ങാട്ടു ഗണപതിയെ പുഞ്ചനല്ലൂർക്ക് നൽകണമെന്നും ആവശ്യം പ്രകടിപ്പിച്ചു. ഈ വ്യവസ്ഥയിൽ ഇരുവരും സമ്മതം നൽകി. ഇതോടൊപ്പം തന്നെ ഭട്ടത്തിരിപ്പാട് തന്റെ താളിയോലകളും ഗ്രന്ഥങ്ങളും കൈമാറുകയും ചെയ്തു. മന്ത്രവാദവിധികളും ഉപാസനാക്രമങ്ങളും സർവ്വവിഘ്നങ്ങളെയും അതിജീവിച്ച് രണ്ടുപേരും വിഷ്ണുമായ ദേവനെ പ്രത്യക്ഷപ്പെടുത്തി. സർവ്വാനുഗ്രഹങ്ങളും നൽകിയ മഹിഷവാഹനനും 390 ചാത്തന്മാരും ഇരുവർക്കുമൊപ്പം ആവണങ്ങാട്ടു തറവാട്ടിലേക്ക് യാത്രയായി. അങ്ങനെ ആവണങ്ങാട്ടു ഗണപതി പുഞ്ചനല്ലൂർ ഗണപതിയായും പുഞ്ചനല്ലൂർ ചാത്തന്മാർ ആവണങ്ങാട്ടു ചാത്തന്മാരാവുകയും ചെയ്തു. എല്ലാ തന്ത്രവിധികളോടും ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി ശ്രീ വിഷ്ണുമായ ദേവനെയും 390 ചാത്തന്മാരെയും ആവണങ്ങാട്ടു തറവാട്ടിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സൂര്യചന്ദ്രന്മാർ സ്ഥിതി ചെയ്യുന്ന കാലമെങ്ങും ശ്രീ വിഷ്ണുമായ ചൈതന്യം തന്റെ തറവാട്ടിൽ തന്നെ കുടികൊള്ളണമെന്ന് ആഗ്രഹത്താൽ പണിക്കരിൽ മൂത്തയാൾ പുക്ഷികൽപ്പ സമാധി ചെയ്ത് തന്നെ ചാത്തന്മാരിൽ സമർപ്പിച്ച കഥയും പ്രസിദ്ധം. സമാധിയായ കാർന്നവർ ഗുരുഭാവത്തിൽ ആവണങ്ങാട്ടെ അച്ചൻകൊട്ടിലിൽ സ്ഥിതി ചെയ്യുന്നു. ശ്രീ വിഷ്ണുമായ ചാത്തന്റെ ലീലകളെക്കുറിച്ചുള്ള കഥകൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. നന്ദി, നമസ്കാരം.